Hi friends, welcome back to Mom Bloom Malayalam. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 8 മാസം പ്രായമായ കുഞ്ഞിന് ഒരാഴ്ചയിൽ തന്നെ വെയിറ്റ് കൂട്ടാൻ സഹായിക്കുന്ന കംപ്ലീറ്റ് ബേബി ഫുഡ് ചാർട്ടിനെ പറ്റിയിട്ടാണ്. ഈ വീഡിയോയിൽ 8 മാസമായ കുഞ്ഞിന് വരുന്ന മാറ്റങ്ങൾ, 5 Secret Tips, 10 baby weight gain foods, അതുപോലെ തന്നെ കംപ്ലീറ്റ് ഫീഡിംഗ് ഷെഡ്യൂളും പറയുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് 8 മാസം പ്രായമായ കുഞ്ഞുങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. ഈ മാസം കുഞ്ഞിന് ഹാൻഡ് കോർഡിനേഷൻ വന്നിട്ടുണ്ടാകും. സോഫ്റ്റും മാഷ് ചെയ്തതുമായിട്ടുള്ള ഫുഡ്സ് ചവക്കാനായിട്ട് കുഞ്ഞ് പഠിച്ചിട്ടുണ്ടാകും. ഡേ ടൈം എന്ന് പറയുന്നത് കൂടുതൽ ക്യൂരിയോസിറ്റി കാണിക്കുന്നതായിരിക്കും. മാത്രമല്ല ഈ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് വിശപ്പ് വന്ന് തുടങ്ങിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നല്ല ന്യൂട്രിയൻസ് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി വെയിറ്റ് ഗെയിനിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന 5 സീക്രട്ട് ടിപ്സ് എന്തൊക്കെയാന്ന് നോക്കാം. ഒന്നാമത്തേത് 3 main meals plus 2 snacks plus milk feeds ആണ്. അതായത് 8 മാസമായ ബേബിക്ക് ഒരു ദിവസം 3 പ്രാവശ്യം മെയിൻ മീൽസും 2 ലൈറ്റ് സ്നാക്സും കൂടാതെ 4 മുതൽ 5 പ്രാവശ്യം ബ്രസ്റ്റ് മിൽക്കോ ഫോർമുല മിൽക്കോ കൊടുക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഗീ പ്ലസ് ഹെൽത്തി ഫാറ്റ്സ് ആണ്. അതായത് 1 ടീസ്പൂൺ ഗീ വീതം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന മീൽസിൽ ചേർക്കാവുന്നതാണ്. ഇത് കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിനും വെയിറ്റ് ഗെയിനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. മൂന്നാമത്തേത് പ്രോട്ടീൻ റിച്ച് ഫുഡ്സ് ആണ്. എക്സാമ്പിളായിട്ട് പരിപ്പ് പയർവർഗ്ഗങ്ങൾ, തൈര്, കുഞ്ഞളവിൽ പനീറും കൊടുക്കാവുന്നതാണ്. നാലാമത്തേത് അയൺ റിച്ച് ഫുഡ്സ് ആയിട്ടുള്ള റാഗി, ഗ്രീൻ വെജീസ്, അതുപോലെ തന്നെ ചീരയൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അയൺ കൊടുക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വിശപ്പുണ്ടാവാനായിട്ടുള്ള കാരണമാകും. അഞ്ചാമത്തേത് കൺസിസ്റ്റൻസി ആണ്. ഒരു ഫുഡ് മിനിമം 3 ദിവസം കൊടുക്കണം. ഇത് കുഞ്ഞിന് ആ ഫുഡിനോട് എന്തെങ്കിലും അലർജി ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതായിരിക്കും. ഇനി 8 മാസമായ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള 10 വെയിറ്റ് ഗെയിൻ ഫുഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് റാഗിയുടെ കുറുക്ക് പ്ലസ് ഗീ ആണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് കാൽഷ്യവും അയണും സ്ലോ എനർജി റിലീസിനും സഹായിക്കുന്നതായിരിക്കും. മോർണിംഗ് ടൈമിൽ കൊടുക്കാൻ പറ്റിയൊരു പെർഫെക്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് റാഗിയുടെ കുറുക്ക്. രണ്ടാമത്തേത് rice plus dal khichdi with ghee ആണ്. ഇത് കുഞ്ഞിന് സോഫ്റ്റ് ആണ്, ഡൈജസ്റ്റബിൾ ആണ്, വെയിറ്റ് ഗെയിൻ ഫ്രണ്ട്ലി ആണ്. മൂന്നാമത്തേത് ബനാന മാഷ് ചെയ്തതാണ്. ബനാന എന്ന് പറയുന്നത് ബെസ്റ്റ് വെയിറ്റ് ഗെയിൻ ഫ്രൂട്ട് ആണ്. നാലാമത്തേത് അവക്കാഡോ മാഷ് ചെയ്തതാണ്. ഇതിൽ ഹെൽത്തി ഫാറ്റ്സ് ഉണ്ട്. 2 മുതൽ 3 സ്പൂൺ വരെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ മതിയാകും. അഞ്ചാമത്തേത് സ്വീറ്റ് പൊട്ടറ്റോ മാഷ് ചെയ്തതാണ്. ഇതിൽ ഫൈബർ ഉണ്ട്, കാർബ്സ് ഉണ്ട്. ഈവനിങ് ടൈമിൽ കൊടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്നാക്സ് ആണ് സ്വീറ്റ് പൊട്ടറ്റോ. ആറാമത്തേത് ഓട്സിന്റെ കുറുക്കുകളാണ്. ഗുഡ് ഫോർ ഡൈജഷൻ ആണ്. ഇത് നിങ്ങൾക്ക് മിൽക്ക് ഓർ വാട്ടർ ബേസിൽ കൊടുക്കാവുന്നതാണ്. ഏഴാമത്തേത് തൈരാണ്. തൈര് നിങ്ങൾക്ക് ചോറിന്റെ കൂടെ കൊടുക്കാവുന്നതാണ്. തൈര് എന്ന് പറയുന്നത് പ്രോബയോട്ടിക് ആണ്. അതായത് നല്ല ബാക്ടീരിയാസ് അടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞിന്റെ വയറിലെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുവാനും ഡൈജഷൻ നല്ല രീതിക്ക് നടക്കുവാനും അതുപോലെ തന്നെ സമ്മർ ഡേയ്സിൽ കൊടുക്കാൻ പറ്റിയ പെർഫെക്റ്റ് ഫുഡാണ് കേർഡ്.
എട്ടാമത്തേത് മുട്ടയുടെ മഞ്ഞയാണ്. ഇത് നിങ്ങൾക്ക് 1-2 ടീസ്പൂൺ വീതം കൊടുക്കാവുന്നതാണ്. മുട്ട കൊടുക്കാൻ നേരത്ത് മുട്ടയുടെ മഞ്ഞ മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എഗ് പ്രോട്ടീൻ അലർജി ഉണ്ടോയെന്നും ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഒമ്പതാമത്തേത് നെയ്യിട്ട ചോറും പ്ലസ് വെജിറ്റബിൾസും ആണ്. ഇത് സോഫ്റ്റ് ടെക്സ്ചറിൽ കൊടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് വേഗം ദഹിക്കുവാനും വെയിറ്റ് കൂട്ടാനും സഹായിക്കുന്നു. പത്താമത്തേത് ആപ്പിൾ അല്ലെങ്കിൽ പിയറിന്റെ പ്യൂരിയാണ്. ഇതിൽ അയൺ ഉണ്ട്, സോഫ്റ്റ് ടെക്സ്ചറാണ്. മാത്രമല്ല 8 മാസം മുതൽ കൊടുക്കാവുന്ന ഒരു സേഫ് ഫുഡാണ് ആപ്പിൾ എന്ന് പറയുന്നത്. ഇനി 8 മാസം പ്രായമായ കുഞ്ഞിന്റെ feeding schedule എങ്ങനെയാണെന്ന് നോക്കാം. 7 മണിയൊക്കെ ആവാൻ നേരത്ത് സാധാരണ കുഞ്ഞുങ്ങൾ എണീക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാവുന്നതാണ്. ഒരു 8:30 ആവാൻ നേരത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് റാഗിയുടെ കുറുക്കുകളോ അല്ലെങ്കിൽ ഓട്സിന്റെ കുറുക്കുകളോ കൊടുക്കാവുന്നതാണ്. ഒരു 11 മണിയൊക്കെ ആവാൻ നേരത്ത് സ്നാക്സ് കൊടുക്കാവുന്നതാണ്. ഫ്രൂട്ട്സ് മാഷ് ചെയ്തത് കൊടുക്കാവുന്നതാണ്. ബനാനയോ അവക്കാഡോയോ പിയറോ ആപ്പിളോ കൊടുക്കാവുന്നതാണ്. ഒരു 1 മണിയൊക്കെ ആവാൻ നേരത്ത് ലഞ്ച് കൊടുക്കാവുന്നതാണ്. എന്തെങ്കിലും കിച്ചടികളോ അല്ലെങ്കിൽ ചോറും നെയ്യും കൂടെ വെജീസും കൊടുക്കാവുന്നതാണ്. 1 മുതൽ 2 ടീസ്പൂൺ വെജീസ് മാത്രം കൊടുത്താൽ മതിയാകും. ഇനി ഒരു 3-3:30 ആവാൻ നേരത്ത് കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാവുന്നതാണ്. 5 മണിയൊക്കെ ആവാൻ നേരത്ത് ഈവനിങ് സ്നാക്സ് കൊടുക്കാവുന്നതാണ്. സ്വീറ്റ് പൊട്ടറ്റോ മാഷ് ചെയ്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്യൂരീസോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഒരു 7 മണിയൊക്കെ ആവാൻ നേരത്ത് ഡിന്നർ കൊടുക്കാവുന്നതാണ്. രാവിലെ കൊടുത്തതുപോലെ തന്നെ കുറുക്കുകളോ, അതായത് റാഗിയുടെ കുറുക്കുകളോ അല്ലെങ്കിൽ ഏത്തക്കാപ്പൊടിയുടെ കുറുക്കുകളോ അല്ലെങ്കിൽ കഞ്ഞി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു 9 മണിയൊക്കെ ആവാൻ നേരത്ത് വീണ്ടും കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാവുന്നതാണ്. കുഞ്ഞുങ്ങളെ ഉറക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.